മണാലിയിൽ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിന്റെ അടുത്തുള്ളൊരു സ്കൂളാണ് ഈ കാണുന്നത്. ചെറിയ ഒരു മൂന്ന് നില കെട്ടിടത്തിലാണ് ഈ സ്കൂൾ. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ അവിടെ ക്ലാസ്സുകളുണ്ടെന്ന് തോന്നുന്നു. വിരലിൽ എണ്ണാവുന്ന ചില കുട്ടികൾ മാത്രമാണ് സ്കൂളിലേക്ക് ഇവിടെ വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കേരളത്തിന്റെ അത്ര സാക്ഷരത ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് വാസ്തവം. കുട്ടികൾ വിദ്യാഭ്യാസം കൊടുക്കേണ്ട ആവശ്യകത അവർക്ക് വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇത് ഹഡിമ്പി ടെമ്പിളിലേക്ക് പോകുന്ന ഒരു ഷോർട്ട് കട്ടാണ്. ഈ ഷോർട്ട് കട്ടിലൂടെ മല കയറി ചെന്ന് കഴിഞ്ഞാൽ ഹടിമ്പി ടെമ്പിളിലേക്ക് പോകാം. വളരെ ചെങ്കുത്തായ ഒരു മലയാണ്. അതുകൊണ്ട് ട്രക്കിംഗ് താല്പര്യമുള്ളവർക്ക് ഈ ഭാഗം പരീക്ഷിക്കാം.